കൂട്ടുകാരെ, രാവിലെ ആയാലും അത്താഴത്തിനായാലും കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ വിഭവത്തിൻ്റെ, നല്ല ടേസ്റ്റി വിഭവത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഈ ഒരു ഐറ്റം എത്ര ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഇതാ ഇത്രയും റാഗി പൊടിച്ചത് എടുത്തിട്ടുണ്ട്. റാ റാഗി പൊടിയാണ് ഇതിനാവശ്യം. അപ്പോൾ റാഗി ഇഷ്ടമില്ലാത്തവർ വരെ ഇത് കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ആ പൊടി നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ തിളച്ച വെള്ളത്തിൽ ഈ പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് ഇളക്കിയിട്ട് ആ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചതായിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി വെള്ളം പാകത്തിനൊന്ന് നനച്ചെടുക്കണം. ഇപ്പം നനച്ചെടുത്തിട്ടുണ്ട്. അത് ആറി കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ചെറു ചൂട് ആയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. റാഗി നല്ല ഹെൽത്തിയാണ്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ വരെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. ഇപ്പം നമ്മളാ കുഴച്ചത് നമ്മളിതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഉരുളയുടെ വലിപ്പം വേണമെങ്കിൽ കൂട്ട് കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അത് എത്രയും ഉരുള ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി പുഴുങ്ങിയെടുക്കണം. അപ്പോൾ വാഴയില വെച്ച പാത്രത്തിൽ പിടിക്കില്ല എന്ന് തന്നെയല്ല, ഒരു പ്രത്യേക രുചിയും കിട്ടും. ഇനി അതൊന്ന് നമുക്കൊന്ന് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ ദാ നമ്മൾ വെച്ച ആ റാഗി ഉരുളകൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് തന്നെ വേണം കേട്ടോ, വെളിച്ചെണ്ണ പാടില്ല. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ രണ്ട് മൂന്ന് കഷ്ണം കറുകപ്പട്ട, ഒരു ഒരു തക്കോലത്തിൻ്റെ പകുതി കുറച്ച് പെരുംജീരകം, പിന്നെ രണ്ട് ഏലക്ക ചതച്ചത് അത്രയും ഇട്ട് കൊടുത്തിട്ട് ഒരു വറ്റൽമുളക് രണ്ട് മൂന്നാക്കി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ഒരു പത്ത് ഇരുപത്തഞ്ച് ചുവന്നുള്ളി കനം കുറച്ച് നമ്മൾ കടുവറുക്കാൻ പാകത്തിന് വട്ടത്തിൽ അരിഞ്ഞെടുക്കില്ലേ, അതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
അതും സവാള എടുക്കരുത്, ചുവന്നുള്ളി എടുത്താലാണ് അതിൻ്റെ രുചി കിട്ടണത്. എന്നിട്ട് ഒന്ന് വഴറ്റുക. വഴറ്റി വന്നിട്ട് ഒരു പച്ചമുളക് കീറിയത്. ഈ പച്ചമുളകിൻ്റെയൊക്കെ എണ്ണം നിങ്ങൾക്ക് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടാട്ടോ. പിന്നെ ഈ സമയത്ത് അല്പം ഉപ്പിട്ട് കൊടുക്കാം. കാരണം ആ ഉരുളകൾക്കുള്ള ഉപ്പാണ് നമ്മൾ പൊടിയിൽ ചേർത്തിട്ടുള്ളൂ. ഇനി മസാലയ്ക്കുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വഴന്നു വരുമ്പോൾ ഒരു അര സ്പൂണ് കുരുമുളക് പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റാഗി ഉരുളകൾ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ റാഗിയുടെ ഒരു മക്ക് ചുവയുണ്ടല്ലോ, അതൊന്നും ഇതിനുണ്ടാവില്ല. നല്ല രുചിയോടുകൂടി കഴിക്കാൻ പറ്റും, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമ്മൾ റാഗി ആ ഉണ്ടകൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അത് ആവിയിൽ വേവിച്ചത് കൊണ്ട് ഇളക്കുമ്പോൾ ഉടഞ്ഞൊന്നും പോവില്ല, ധൈര്യമായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ഒരു ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലാണ്. അപ്പോൾ ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഇത് നല്ല പോലെ ഈ പാലും പിന്നെ ആ മസാലയെല്ലാം, മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടേണ ആ പട്ടയും അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഈ റാഗിക്ക് പിടിക്കണം. അപ്പോൾ അതിനകത്ത് തിളച്ച് ഈ പാല് ശരിക്ക് വറ്റണം. അപ്പോഴാണ് അതിൻ്റെ രുചി ആ ഉണ്ടകൾക്ക് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് തിളച്ച് വരണുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഒരുമാതിരി വറ്റിയിട്ട് വേണം നമുക്ക് അടുത്ത ചേരുവ ചേർക്കാൻ. അപ്പോൾ ഇത് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് ഇതിന് കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട, ഇത് ഇത് മാത്രം മതി കഴിക്കാൻ. നല്ല ഹെൽത്തിയുമാണ്, എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും, ദഹിക്കുകയും ചെയ്യും പെട്ടെന്ന്. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റട്ടെ കേട്ടോ. ഈ സമയം നമുക്ക് ഉപ്പും എരിവൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ദാ ആ ഒഴിച്ച തേങ്ങാപ്പാൽ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഉരുളകൾ ഒന്നുകൂടി സോഫ്റ്റായിട്ടുണ്ട്.
ഈ സമയത്ത് ആ ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാല് അതും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പാലൊഴിച്ചിട്ട് ഇത്രയും വെള്ളം കുറേയും കൂടി പറ്റണം, നന്നായിട്ട് കുറുകണം അത്. അപ്പോൾ കുറുകാൻ വേണ്ടിയിട്ട് ഇതിൽ വേറെ ഇനി പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തീ കുറച്ചിട്ടെടുത്ത് നന്നായിട്ട് കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. കണ്ടോ, അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. മൺചട്ടിയിലായതുകൊണ്ട് ഇരുന്ന് തിളച്ചോളും. പിന്നെ എല്ലാ രുചിയും ബാലൻസ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ ഒരല്പം പഞ്ചസാര തൂവി കൊടുക്കാം. ഇതാ നമ്മുടെ റാഗി സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. പേരെന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അത് വിളമ്പി കാണിച്ചു തരാം. നല്ല രുചിയാണ്. ചെറു ചൂടോടെ കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം. Thank you.